ഹായ് ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് എന്താന്ന് വെച്ചാൽ ചക്കവരട്ടി ഉണ്ടാക്കാൻ. അപ്പൊ ചക്കയുടെ ഏകദേശമൊക്കെ സീസൺ കഴിയാറായല്ലോ. അപ്പം നമുക്ക് ചക്കവരട്ടി ഉണ്ടാക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. അയ്യോ എന്റെ ദൈവമേ, നല്ല പഴുത്ത ചക്കയാണേ. അപ്പം നമുക്ക് നല്ലോണം വരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് ഇലയുടെയോ പിന്നെ നമുക്ക് ജാമാട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അയ്യോ എന്റെ അമ്മ, ഇതെന്തൊരു വെയിറ്റാ. സൗണ്ട് കേട്ടില്ലേ? നല്ല പഴുത്ത ചക്കയാണ്, അത് മുറിച്ച് കാണിക്കാം കേട്ടോ. അയ്യോ എന്റെ അമ്മേ, അയ്യോ ഒരു ചക്ക എടുക്കണമെങ്കിൽ എന്തുമാത്രം പാടാ എന്റെ ഈശ്വരാ. നമ്മുടെ കത്തിയിലൊക്കെ എണ്ണയൊക്കെ തേച്ചിട്ടുണ്ട് അരക്ക് പറ്റാണ്ടിരിക്കാൻ വേണ്ടി. എന്നാ അപ്പം നമുക്ക് മുറിക്കാം. ആ നല്ല പഴുത്താന്ന് തോന്നുന്നു കേട്ടോ. കത്തി വെക്കുമ്പോ തന്നെ ഇറങ്ങി പോകുന്നുണ്ട്. ശരിക്കും ഇത് കോടാലി കൊണ്ടിട്ട് മുറിക്കുന്നെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ചുള ഈ ചക്കക്കുരു പോലും ഇതുണ്ടോ, ചക്കക്കുരു ഇതുണ്ടോ ഇതിനകത്ത് കയറുന്നുണ്ടോ? പക്ഷെ കോടാലി കൊണ്ട് മുറിക്കുവാണെങ്കിൽ ചക്കക്കുരു ഇതിനകത്ത് കയറൂല. അപ്പം ആദ്യത്തെ ചക്ക മുറിച്ചു, രണ്ടാമത്തെ ചക്കയും കൂടെ. എന്തായാലും ചെയ്യുമ്പോ എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ചെയ്യാം. ചക്ക രണ്ടെണ്ണം നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ ചക്കയെല്ലാം കൂടെ ഇതെടുത്തിട്ട് വേണം നമുക്ക് ചക്ക പരട്ടുണ്ടാക്കാനായിട്ട്. എന്തായാലും ഞാനൊരു ചക്ക നിന്ന് നോക്കട്ടെ. എന്റെ കയ്യിലൊക്കെ മൊത്തത്തിൽ അരക്കായിട്ടുണ്ട്. ഓ നല്ല മധുരമുണ്ട്. നമുക്ക് ഈ ചക്കകളെല്ലാം ഒന്നൊന്ന് ഉതിർത്ത് വെക്കാം കേട്ടോ. നല്ല മധുരമുണ്ട്. ഈ ചക്കയൊക്കെ ഈ പരുവത്തില് നമ്മൾ ആക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നമ്മള് ഇതുപോലെ അരിയുകയാണ് കേട്ടോ. വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇപ്പൊ അരിയുന്നത്. പക്ഷെ അത് നമ്മൾ വേവിച്ച് ശർക്കരയൊക്കെ പാനിയൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേന് ശരിയായിക്കോളുവേ. ഇപ്പൊ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പം എന്റെ സൗണ്ട് കറക്റ്റ് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും മഴയാണല്ലോ, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഭയങ്കര മഴയാണല്ലോ. മഴയത്താണ് എന്റെ പരിപാടി, ചക്ക വരട്ട് മഴയത്താണ് കേട്ടോ.
അരിഞ്ഞരിഞ്ഞ് ഈ പരുവാക്കിയിട്ടുണ്ട്. വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ അത് വരട്ടി എടുക്കുമ്പോൾ ശരിയായിക്കോളും. ശർക്കര പാനിയൊക്കെ വെച്ച് ശരിയായിക്കോളും കേട്ടോ. ഇത്രയും ഉണ്ട്. രണ്ട് ചക്കയാണ് ഇത് ഇത്രയും. ഇത് കുറച്ചും കൂടെ ഉണ്ട് അരിയാനായിട്ട്, കുറച്ചും കൂടെ ഉണ്ട്. രാത്രി ആയതുകൊണ്ട് തന്നെ രാത്രിയാണ് ഇതിപ്പോ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. വരട്ടി ഉണ്ടാക്കാൻ തുടങ്ങുന്നത് രാത്രിയാണ്. ഒന്ന് മഴയുടെ ഒരു സൗണ്ടും ഈ ഷീറ്റിന്റെ പുറത്ത് വെള്ളം വീഴുമ്പത്തേനും ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതൊക്കെ ആയതുകൊണ്ട് എന്റെ സൗണ്ട് എത്രമാത്രം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ചക്കവരട്ടി ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. 1.5 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. ഇത് വരട്ടി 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 അത് ഒരു മുക്കാൽ പരുവാകുമ്പോഴാണ് നമ്മൾ ഇതിനകത്തോട്ട് നെയ്യ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ ചക്ക എടുത്തിടുക കേട്ടോ. കുറച്ച് കുറച്ച് ഇടാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നുണ്ട്. ഇനി നമുക്ക് ശരിക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി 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 അത് നല്ലവണ്ണം പദം വരുന്ന രീതിയിൽ നല്ലവണ്ണം വരട്ടിയെടുക്കണം. ഇത് വരട്ടി വരട്ടി നല്ലവണ്ണം വഴന്ന് കഴിയുമ്പോഴാണ് നമ്മൾ നെയ്യ് ചേർക്കുന്നതും ശർക്കര പാനിയാക്കിയതൊക്കെ ഒഴിക്കുന്നതൊക്കെ. നമുക്ക് വരട്ടി വരട്ടി ഒരു പരുവായി കഴിഞ്ഞിട്ട് ബാലൻസ് കൊടുക്കാം. മഴയായതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ് ഈ ഷീറ്റിലേക്ക് വെള്ളം വീഴുന്നതേ. അതുകൊണ്ട് പറയുന്നത് കേൾക്കുമ്പോ എനിക്ക് അറിയില്ല. എന്തായാലും അത് കിടന്ന് വഴട്ടെ. നമ്മൾ ഇളക്കി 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 ചക്കയുടെ ഒക്കെ പരുവം ചെയ്തുകൊണ്ട് ഈ പരുവായി. ഇതിനകത്തോട്ട് നമ്മൾ വേണ്ട ഏരിയ ഇതുണ്ട്, ഈ ഒരു ടിന്ന് നിറച്ചുള്ള നെയ്യ് ചേർത്തിട്ടുണ്ട്. ശർക്കര പാനിയാക്കിയത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഇതിനകത്ത് ഇതുണ്ട് കഷ്ണം കഷ്ണമായിട്ട് കിടക്കുന്ന കണ്ടോ ചക്കയുടെ ഇത്, അതെല്ലാം നല്ലവണ്ണം അരിഞ്ഞിട്ട് നല്ല ഇത് ഇതുകൊണ്ട് ഒരു ജാമ പരുവാകണേ. അതുവരെ നമ്മൾ ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കി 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 നല്ല പരുവ ആക്കിയെടുക്കണം.
മഴയൊക്കെ കുറഞ്ഞു, അതുകൊണ്ട് മഴയുടെ ഒന്നും സൗണ്ടൊന്നുമില്ല. ഇത്രയും നേരം നല്ല മഴയായിരുന്നു കേട്ടോ. 2-3 ദിവസമായില്ലേ നല്ല മഴയല്ലായിരുന്നോ? ഉണ്ടോ? നല്ല മണം. ഇളക്കി ഇളക്കി അടുക്കി പിടിക്കാണ്ട് ഇളക്കണം കേട്ടോ. കൈ ശരിക്കും പറഞ്ഞാൽ ഇത് കൈ വിടാതെ ഇളക്കണമെന്നാ പറയുന്നത്, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കുവേ. അപ്പൊ അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ ഒരു കങ്ങലിന്റെ മണം വരും. അപ്പൊ അങ്ങനെ ഇങ്ങനെ കൈവിടാതെ ഇളക്കി ഇളക്കി ഇത് ശരിക്കും പറഞ്ഞ ഇപ്പൊ 1.5 മണിക്കൂറായിട്ട് ഇളക്കി ഇളക്കി ഇളക്കിയാണ് നമ്മൾ ഈ ഒരു പരുവം ആക്കിയിരിക്കുന്നത്. പക്ഷെ ഈ ഒരു ഇതുണ്ട് കഷ്ണമായിട്ട് കിടക്കുന്നില്ലേ, ഇനി ഇതെല്ലാം നല്ലോണം വെന്ത് നല്ല ജാമിന്റെ പരുവാന്ന് അതുവരെ നമ്മളിങ്ങനെ ഇളക്കി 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 കുറേ നേരം ഇളക്കണം. അത് നല്ല ഒരുപാട് തീയിലല്ല, ഒരു മീഡിയം ലെവല് തീ ഇട്ടിട്ടാണ് നമ്മൾ ഈ ഇട്ട് വേവിക്കണം കേട്ടോ. ഇപ്പൊ 1/2 ലിറ്റർ വെളിച്ചെണ്ണയും അത്രയും ഓയിലും, എന്നല്ല ഓയിലല്ല, മറ്റേ നമ്മുടെ നെയ്യുമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഈ ചക്ക ഉതിർത്തെടുക്കുന്നതും അരിയുന്നതും എല്ലാം ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അത് വീഡിയോ എടുത്തത് ഇതിനകത്ത് ആയിട്ടുണ്ടായില്ല. അപ്പം ബാക്കിയുള്ള ഒരു പോർഷൻ നിങ്ങളെ കാണിക്കാന്ന് കരുതിയിട്ടോ. ഇതിപ്പം നമുക്ക് കുമ്പിളയിലക്കകത്ത് എന്നിട്ട് നമുക്ക് കുമ്പിള് കുത്തി അരിപ്പൊടിയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് നമുക്ക് അതിൽ കുമ്പിളപ്പം ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇലയടക്കകത്തൊക്കെ ഈ നമ്മുടെ ഈ ചക്കയുടെ ഇത് വെച്ചിട്ട് നമുക്ക് ഇലയടയൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ശരിക്കും നമ്മളിത് നല്ലോണം വരട്ടി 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 ഒരു വെള്ളത്തിന്റെ ഒരു അംശം പോലും കാണാൻ പാടില്ല കേട്ടോ. അതുപോലെ നമ്മൾ ഇങ്ങനെ ഇളക്കി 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 അത് നല്ലവണ്ണം അതുപോലെ ഒരു ജാമിന്റെ പരുവാക്കി കഴിഞ്ഞാൽ നമുക്ക് ബ്രെഡിന്റെ ഒക്കെ കൂടെയാണല്ലോ പെട്ടെന്ന് വന്നിട്ട് നമുക്ക് ജാമൊന്നും ഇല്ലെങ്കിൽ ഒരു ബ്രെഡിന്റെ കൂടെ നമുക്കിത് ജാമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇലയടയും കുമ്പിളപ്പവും ഇതിനെല്ലാം നമുക്ക് ഈ ചക്കവരട്ടി നമുക്ക് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഒരു വെള്ളത്തിന്റെ ഒരു തുള്ളി അംശം ഉണ്ടാകാൻ പാടില്ല. ഒരു 6 മാസം വരെയൊക്കെ ഇത് നമ്മൾ സൂക്ഷിച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കണം കേട്ടോ. ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു 6 മാസം വരെ കേടുപാടില്ലാതെ നമുക്ക് എല്ലാ കാര്യത്തിനും നമുക്ക് അടയുണ്ടാക്കാനും അതുപോലെ കുമ്പളപ്പം ഉണ്ടാക്കാനും അത് ജാമിൻ്റെ കൂടെ തിന്നാനും എല്ലാത്തിനും നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ അത് ഒരു പരുവമായിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ ഇതൊരു മുക്കാ പരുവമായിട്ടുള്ളതുകൊണ്ടാണ്. ചക്കയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ട്, പക്ഷെ ആ കഷ്ണങ്ങൾ കാണാൻ പാടില്ല കേട്ടോ. നല്ലവണ്ണം ഇളക്കണം, അട്ടിക്ക് പിടിക്കാൻ പാടില്ല. കൈയെടുക്കാതെ ഇളക്കാണ് ഇതിന്റെ ശരിക്കും പറഞ്ഞ കറക്റ്റായിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാലാണ് അത് നല്ലൊരു ജാമ് പരുവത്തിൽ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ 1.5 മണിക്കൂറല്ല 2 മണിക്കൂറായി ഇത് ഇളക്കാൻ തുടങ്ങിയിട്ട്. കൈയൊക്കെ നല്ലോണം വേദനിക്കുന്നുണ്ട്. പക്ഷെ നല്ലവണ്ണം കൈയൊക്കെ വേദനിച്ചാലും അതിനുള്ള പ്രയോജനമാവും കേട്ടോ. നല്ല തീയിടല്ലേ കേട്ടോ. നല്ല തീയിട്ട് കഴിഞ്ഞാൽ അത് കങ്ങിപ്പോവും. അപ്പം ചെറു തീക്കകത്ത് ഒരു മീഡിയം ലെവലിൽ തീക്കകത്തിട്ട് വേണം ശരിക്കും ഇളക്കി. ശരിക്കും പറഞ്ഞാൽ ഇത് മിക്സിക്കകത്തൊക്കെ ഇട്ട് അടിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ പെട്ടെന്നാകും. പക്ഷെ നമ്മൾ മിക്സിക്കകത്തൊന്നും ഇട്ട് അടിക്കാണ്ട് ഡയറക്റ്റ് ചക്കകൾ കഷ്ണം കഷ്ണമായിട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഈ വരട്ടിയെടുക്കുന്നത്. നമ്മൾ ഇളക്കി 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 ഇതേണ്ട ഈ പരുവാക്കി കേട്ടോ. അപ്പൊ അങ്ങനെ നേരത്തെ നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്ന സമയത്ത് ചക്കകളെല്ലാം നല്ല കഷ്ണം കഷ്ണമായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ശരിക്കും കണ്ടോ, നല്ല ഇളക്കി ഇളക്കി ഒരു നല്ല പരുവായിട്ടുണ്ട്. ഇനിയിപ്പൊ നെയ്യ് നമ്മൾ ചേർത്തു. അത് ആദ്യമേ നമ്മൾ വഴറ്റാൻ നേരത്തേന് വെളിച്ചെണ്ണയിലാണ് ചെയ്തത്. അത് കഴിഞ്ഞൊരു മുക്കാൽ പരുവായപ്പോഴാണ് നെയ്യ് ചേർത്തത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് ഏലക്ക പൊടിച്ചതാണ്. പക്ഷെ ഇത് ഫുള്ള് ഏലക്കയല്ല, ഒരുപാട് സ്മെല്ലൊന്നും വരികയില്ല. ഇതിനകത്ത് പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചതാണ്. ഇത് നല്ലവണ്ണം നല്ലവണ്ണം ഇളക്കി ഇളക്കി ആ ഏലക്ക ഇതിനകത്തോട്ട് മിക്സ് ചെയ്യണം. കണ്ടോ, ചരുവത്തിനകത്താണെങ്കിലും നമ്മൾ ആ നെയ്യ് ഒരുപാട് നമ്മൾ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ചരുവത്തിനകത്ത് അങ്ങനെ ഒട്ടിയൊന്നും പിടിക്കുന്നില്ല. ദേ കുഞ്ഞുങ്ങളെ, ഏകദേശം വേണ്ട നല്ല ഫിനിഷ് ആകാറായിട്ടുണ്ട്. നമ്മുടെ ഏലക്കയൊക്കെ ഇട്ടിട്ട് അത് നല്ലോണം ഇതിനകത്തോട്ടൊന്ന് മിക്സ് ആകട്ടെ. അപ്പൊ എന്തായാലും ഇത്തിരി കഷ്ടപ്പെട്ടാൽ ഈ ഇളക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്തിരി ബുദ്ധിമുട്ട്. ഇളക്കി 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 കുറെ മണിക്കൂറായി ഇത് കിടന്നോണ്ട് ഇളക്കാൻ തുടങ്ങിയിട്ട് ഒരുപാടുണ്ടായിരുന്നു. ഇളക്കി ഇളക്കി വെന്ത് ഇതേണ്ട ഇത്രയായി. അപ്പം നമുക്ക് ഇത് ഒരു ബ്രെഡിനകത്ത് ജാമായിട്ട് ഞാൻ നിങ്ങൾക്ക് തിന്ന് കാണിക്കാം. അപ്പൊ നമ്മുടെ പരിപാടി ഇതെല്ലാം നല്ല മിക്സ് ആയിട്ടുണ്ട്. അപ്പൊ പരിപാടി ഇതോടുകൂടി തീർന്നു. ഇതാണ് പരിപാടി കേട്ടോ.
കുറെ കഷ്ടപ്പെട്ടു ഇങ്ങനെ ആകാൻ വേണ്ടിയിട്ട്, കുറെ കഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും പറഞ്ഞാല് ഈ നമ്മൾ ഈ കൈയെടുക്കാണ്ട് ഇങ്ങനെ നല്ലവണ്ണം ഇളക്കുമ്പോഴത്തേനാണ് അതിന്റെ ശരിക്കുമുള്ള ആ ഒരു പരുവാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അടുക്കി പിടിക്കും അത്. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മള് ജാമിനകത്താക്കി ഇത് കഴിച്ച് കാണിക്കാം കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഏലക്കപ്പൊടിയൊക്കെ ഇട്ടപ്പം ആ നെയ്യുടെയും ഏലക്കയുടെയും ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നമുക്ക് ബ്രെഡിനകത്ത് ഞാനിത് കഴിച്ച് കാണിക്കാം. അപ്പം നമ്മള് ഇത് ജാമ റെഡി ആയിട്ടുണ്ട്. അപ്പം ബ്രെഡിലേക്ക് ഇതങ്ങ് സെറ്റാക്കി വെക്കാം. അടുത്തത് ഒന്ന് സെറ്റാക്കട്ടെ. എനിക്ക് ഒരുപാട്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മധുരം എനിക്ക് ഒരുപാട് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും ഈ ചക്കവരട്ടി ഇട്ട് ബ്രെഡ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എന്താ ടേസ്റ്റ് എന്നറിയാമോ? അത് ഇനി വാ നമുക്ക്. ആ മക്കളെ, ദേ നമ്മുടെ ചക്കവരട്ട് കണ്ടിട്ട് വേണ്ടേ ബ്രെഡിനകത്ത് നമ്മളെ ജാമൊക്കെ സെറ്റ് ചെയ്ത് ദേ നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ നിങ്ങളെ തിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. നല്ല മഴയുണ്ട്, പെരും മഴ ഇപ്പം പെയ്യാറായിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, ഇതാണ് കണ്ടോ എന്ത് ബ്രെഡിനകത്തോട്ട് കണ്ടോ സെറ്റായി നല്ല സെറ്റായിട്ടിരിക്കുക കേട്ടോ. അപ്പം എനിക്ക് അധികം മധുരം ഇഷ്ടമില്ല, പക്ഷെ ചക്ക ഇതായതുകൊണ്ട് ഞാൻ തിന്നുന്ന. നല്ല ചൂടുണ്ട്, പക്ഷെ അത് തണുത്തിട്ടില്ല കേട്ടോ, നല്ലൊരു ഇളം ചൂടുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ചക്ക വരട്ട്. അതുകൊണ്ട് ജാം ഇപ്പൊ നമുക്ക് ഇലയട ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഒരുപാട് സാധന കാര്യങ്ങൾ നമുക്ക് ഇത് തന്നെ നമ്മൾ ഫുഡിന്റെ ഇതിനകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും ചക്ക വരട്ട് കൊണ്ട്. അപ്പം ഇലയടയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല സൂപ്പർ കേട്ടോ. ഇപ്പൊ എന്തായാലും ഞാനൊരു ജാമായിട്ട് ഞാൻ അത് എടുത്തിട്ടിട്ടുണ്ട്. അത് ഞാൻ തിന്ന് കാണിക്കാം കേട്ടോ. എന്താ മക്കളെ പുളി സാധനം കേട്ടോ. മധുരം എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ ഇതൊരു വേറൊരു ടേസ്റ്റ്, നല്ല സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി. ഇപ്പൊ നല്ല മണം വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചക്കവരട്ടൊക്കെ ഞാൻ ഉണ്ടാക്കിയ ചക്കവരട്ടൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങളെ സ്വന്തം മിനു. Bye bye.